കാറിന് പിന്നിൽ ബൈക്ക് പാർക്ക് ചെയ്തതിനെ തുടർന്ന് ഉടലെടുത്ത തർക്കം അവസാനിച്ചത് കൊലപാതക ശ്രമത്തിൽ. ഇടുക്കി കട്ടപ്പനയിലാണ് ബൈക്ക് യാത്രികനായ യുവാവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടന്നത്. അപകടത്തിൽ ഗുരുതരമായി പരുക്കേറ്റ കട്ടപ്പന സ്വദേശി ക്രിസ്റ്റോ മാത്യുവിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കാൽത്തൊട്ടി സ്വദേശി ജസ്റ്റിനെതിരെ കട്ടപ്പന പോലീസ് കേസെടുത്തു.
ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കട്ടപ്പനയിലെ ഒരു ബാറിലെത്തിയ ജസ്റ്റിനും സുഹൃത്തുക്കളും പാർക്ക് ചെയ്ത കാറിന് മുന്നിൽ ക്രിസ്റ്റോ ബൈക്ക് പാർക്ക് ചെയ്തു. ഇതിൽ പ്രകോപിതനായ ജസ്റ്റിനും സുഹൃത്തുക്കളും ചേർന്ന് ഇത് ചോദ്യം ചെയ്യുകയും പിന്നീട് ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടാവുകയുമായിരുന്നു. സമീപത്തുണ്ടായിരുന്ന ആളുകൾ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ച് ഇരുകൂട്ടരെയും മടക്കുകയും ചെയ്തു. തുടർന്ന് ക്രിസ്റ്റോ ഒരു ബൈക്കിലും ബന്ധുവും സുഹൃത്തും മറ്റൊരു ബൈക്കിലുമായി വീടുകളിലേക്ക് പുറപ്പെട്ടു. കട്ടപ്പന മാർക്കറ്റിലേക്കുള്ള വഴിയിൽ വെച്ച് ജസ്റ്റിൻ ഓടിച്ചിരുന്ന കാറിനെ ഇവർ മറികടന്നു. പിന്നാലെ ക്രിസ്റ്റോ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ജസ്റ്റിൻ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു.
ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പണ്ടേന്ന് ഒരു വണ്ടി ഒറ്റ വണ്ടി പോലും ഇല്ല ഏരിയയിൽ. ആ കാറുകാരൻ പെട്ടെന്ന് വലത്തോട്ട് വെട്ടിച്ചു, ഇവന്റെ വണ്ടിക്കിട്ട് തട്ടി. തട്ടിയിട്ട് അവിടെ ഒരു കട്ടിങ് ആയിരുന്നു. കട്ടിങ് വണ്ടി പൊങ്ങി പൊങ്ങിയിട്ട് നേരെ വന്ന് തറയിൽ കുത്തിയത് കാറുകാരൻ വണ്ടി കൊണ്ടുവന്ന് അവന്റെ ദേഹത്തോടെ കിട്ടും. അത്ര നേരം ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയ കാറ് പെട്ടെന്ന് റൈറ്റ് സൈഡിൽ വന്നു. ഇവൻ വണ്ടിയിൽ നിന്ന് താഴെ വീണ ഉടനെ റൈറ്റ് സൈഡിൽ വന്നു കാറ്. അത് മനഃപൂർവ്വം ചെയ്തതാണ്, കണ്ടറിയാം.
ഗുരുതരമായി പരിക്കേറ്റ ക്രിസ്റ്റോയെ സുഹൃത്തുക്കൾ ചേർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ക്രിസ്റ്റോയുടെ നാല് വാരിയെല്ലുകൾ ഒടിയുകയും ഏഴെണ്ണം പൊട്ടുകയും ചെയ്തു. ശ്വാസകോശത്തിനും മുറിവേറ്റിട്ടുണ്ട്. ജസ്റ്റിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് വീട്ടിലെത്തുമെന്നറിഞ്ഞതോടെ ഇയാൾ രക്ഷപ്പെട്ടു. ജസ്റ്റിനെ പിടികൂടാനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. janam, Idukki.